ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയുണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള്
Bigg Boss Malayalam season 7. എന്തായാലും ശൈത്യ കഴിഞ്ഞ ദിവസം പുറത്തായിരുന്നു. അതിനുശേഷം ശൈത്യ എയർപോർട്ടിലേക്ക് വന്നു. എയർപോർട്ടിലേക്ക് വന്നതിന് ശേഷം ശൈത്യയോട് കുറെ കാര്യങ്ങൾ അവിടെ നിന്ന ചാനലുകാർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇറങ്ങി വന്നപ്പോഴും ശൈത്യക്ക് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ശൈത്യ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഫോണൊക്കെ കിട്ടി, അത് ചാർജൊന്നും ഇല്ലായിരുന്നു. ചാർജെല്ലാം കുത്തി വെച്ചൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോഴല്ലേ ഇത് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ എന്താണ് സംഭവിച്ചെന്നുള്ളത്. പക്ഷേ നമ്മൾ ഇന്നലെ കണ്ടതാണ്, എവിക്ഷൻ സമയത്ത് അനുമോളും ഈ പറയുന്ന ശൈത്യയും കൂടി കൺസെഷൻ റൂമിലിരുന്ന് സംസാരിക്കുന്നത്. അവർ തമ്മിലുള്ള സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം ആ സമയത്തും ശൈത്യ വെളിയിൽ പോകുമെന്നുള്ളത് കാര്യം ശൈത്യ, എനിക്ക് തോന്നുന്നു ശൈത്യ ഒരിക്കലും വെളിയിൽ പോകും ശൈത്യ വിചാരിച്ചിട്ടില്ല ആ സമയത്തും. അതുകൊണ്ട് തന്നെ അനുമോള് കൃത്യമായിട്ട് അനുമോളുടെ നിലപാടുകൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. ശൈത്യയുമായിട്ട് എങ്ങനെയായിരുന്നു ഫ്രണ്ട്ഷിപ്പ്, എങ്ങനെയായിരുന്നു ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളത് സത്യം പറഞ്ഞാൽ അനുമോളെ കൊണ്ട് തന്നെ പഠിക്കണം. ശൈത്യ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളെയാണ് നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. ഇത് ശൈത്യയെക്കുറിച്ച് ഇപ്പോഴും നല്ലതാണ് പറയുന്നത്. പക്ഷേ തിരിച്ച് ശൈത്യയോ ഇന്നലെ അവിടെ ആ കൺസെഷൻ റൂമില് അത്രയ്ക്ക് ഫീൽ ചെയ്ത് സംസാരിച്ചു അനുമോള്. അപ്പോഴും ശൈത്യ അവിടെ പറയുന്നുണ്ടായിരുന്നു, നീയാണ് എന്നെ ഒറ്റപ്പെടുത്തിയത്, നീയാണ് എന്നെ അത് ചെയ്തത് ഇത് ചെയ്തതെന്നല്ല. പക്ഷെ അതിനെല്ലാം കറക്റ്റ് ക്ലാരിറ്റി എന്ന് പറയുന്നത് അനുമോള് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്നതാണ് സംഭവിച്ചത്, ഞാൻ എന്തിനു മറ്റുള്ളവരെ മാറ്റി നിർത്തണം. അതിനകത്ത് ശൈത്യ പറഞ്ഞ ഒരു അലിഗേഷൻ എന്താണെന്ന് വെച്ചാൽ, പുതിയ ആൾക്കാർ വന്നപ്പോഴത്തേക്ക് ശൈത്യയെ അനുമോള് മൈൻഡ് ചെയ്യാതായി, ശൈത്യ അടുപ്പിക്കുന്നില്ലെന്നുള്ളത്. അതിനു മുമ്പേ ശൈത്യ ഇവിടെ കട്ടപ്പയായി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും വെളിയിൽ നിന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായി. എന്ന് വെച്ചാൽ ഈ വൈൽഡ് കാർഡ് പോകുന്നതിന് മുമ്പേ നമുക്കറിയാമായിരുന്നു ശൈത്യ ആണെങ്കിൽ അനുമോളെ പിന്നിൽ നിന്ന് കുത്തുമായിരുന്നു എന്നുള്ളത്. അത് ഇന്നലെ വരെ അതാണ് നടന്നുകൊണ്ടിരുന്നത്. ഇന്നലെ ലാലേട്ടൻ ആ എവിക്ഷന്റെ ആ സീനിന് മുന്നേ വരെ ശൈത്യ അനുമോളെ പിന്നിൽ നിന്ന് തന്നെ കുത്തുകയായിരുന്നു. എന്നിട്ട് അനുമോളുടെ ആ സ്നേഹം സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അനുമോളോട് നമുക്കൊരു മനസ്സലിവ് തോന്നും. കാരണം എന്താന്ന് വെച്ചാൽ അത്രയ്ക്ക് അവളെ ഈ പറയുന്ന ശൈത്യയെ വിശ്വസിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തൊക്കെയാ വിടുന്നത്. എന്ന് വെച്ചാൽ ശൈത്യയോട് അത്രയ്ക്ക് സ്നേഹമുണ്ട് അനുമോൾക്ക്. പക്ഷേ ശൈത്യ അങ്ങനെയല്ല. വെളി വന്നപ്പോഴത്തേക്ക് ശൈത്യയുടെ വിധം മാറി. ശൈത്യ വെളിയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനുശേഷം നമുക്ക് ശൈത്യ വീട്ടിനകത്ത് കാണിച്ച ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. എന്തായാലും എയർപോർട്ടിൽ വന്നു കഴിയുമ്പോൾ, ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. എയർപോർട്ടിൽ വന്നു കഴിയുമ്പോൾ അവിടുത്തെ നല്ല പ്ലെയർ ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരാളുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അമ്മ കൈ പിടിച്ചൊന്ന് വലിക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അമ്മയ്ക്കറിയാം മോള് മൊത്തത്തിൽ കട്ടപ്പായിട്ടാ വെളിയിലോട്ട് വന്നത്, ഇനി ഇവിടെ കടന്ന് കൂടുതൽ മെഴുകി കഴിഞ്ഞാൽ അതും പണിയാകും എന്നുള്ളത്.
ജിസേൽ അടിപൊളിയാണ്, നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്.
എല്ലാരും അടിപൊളിയാണ്.
എല്ലാവരും അടിപൊളി, എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ്.
ജെന്യൂനായിട്ട് ശൈത്യക്ക് ജെന്യൂനായിട്ട് കണ്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു ശൈത്യ?
അങ്ങനെയില്ല, ഞാൻ തന്നെയായിരുന്നു ജെനുവിൻ.
എല്ലാവരും നല്ല പ്ലെയേഴ്സ് ആയിരുന്നു എന്ന് അവരുടെ അമ്മ പറയുന്നുണ്ട്, അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിസേൽ അടിപൊളിയാണ്, അപ്പോഴത്തേക്ക് അമ്മ പിടിച്ച് കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, എല്ലാവരും അടിപൊളിയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ജെന്യൂനായിട്ട് കളിച്ചത് ആരാന്ന് വെച്ചാൽ ഞാനാണ് അവിടെ ജെന്യൂനായിട്ട് കളിച്ചതെന്നാണ് പറയുന്നത്. അതങ്ങനെ പറയൂ, സ്വന്തമായിട്ട് എല്ലാവരും അങ്ങനെ തന്നെ പറയൂ. പക്ഷെ ഇനി പോയി വീട്ടിൽ പോയിരുന്ന എപ്പിസോഡുകളും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ കട്ടപ്പയ്ക്ക് മനസ്സിലാവും ഞാനൊരു വലിയൊരു കട്ടപ്പ ആയിരുന്നു എന്നുള്ളത്. ഇവിടെ അനുമോളെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ശൈത്യ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് അനുമോള് ഫേക്കാണ്, അനുമോളാണ് തന്നെ ചതിച്ചത് എന്നുള്ള രീതിയിൽ വെളിയിലും വന്നിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് പറയുന്നത്. 35-40 ദിവസമായിട്ട് നമ്മൾ മനസ്സിലാക്കിയത് മൊത്തവും ശൈത്യ അവിടെ പിടിച്ചു നിന്നത് അനുമോളുടെ ഒരൊറ്റ ബലത്തിലായിരുന്നു. അനുമോളുടെ കൂടെ നിന്നതുകൊണ്ട് മാത്രം അവിടെ നിന്ന് പോയ ഒരു ക്യാരക്ടറായിരുന്നു, അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ പറയുന്ന ശൈത്യ. ഇല്ലെങ്കിൽ ആദ്യമേ ഈ ശാരികയൊക്കെ പോയ സമയത്തേ ഇതൊക്കെ ഔട്ടായി പോകേണ്ട സമയം കഴിഞ്ഞു. സരികയൊക്കെ കലാഭവൻ സരികയൊക്കെ ഔട്ടായ സമയത്ത് തന്നെ ഔട്ടാവേണ്ട സമയം കഴിഞ്ഞായിരുന്നു. പക്ഷെ ആ സമയത്തും ഈ അനുമോളുടെ ഒപ്പം നിൽക്കുന്നു എന്നുള്ള ഒരൊറ്റ ബലത്തിൽ മാത്രമാണ് അവിടെ ആൾക്കാർ പിടിച്ച് നിർത്തിയത്.
ശൈത്യം പിന്നിൽ നിന്ന് കുത്തി എന്ന് പറയുണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള് അനുമയാന്ന് ഒരു ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay okay.
So അത്രേ ഉള്ളൂ.
എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാകും കുറച്ച് കഴിയുമ്പോൾ ആരാണ് പിന്നിൽ നിന്ന് കുത്തിയെന്ന്. അപ്പൊ ഈ 24x7 കണ്ട ഞങ്ങളൊക്കെ ആരാണ്? ഈ പിന്നിൽ നിന്ന് കുത്തുന്നത് ആരാണെന്ന് എന്തായാലും 24x7 big boss കാണിച്ചു തന്നിട്ടുണ്ട്, ആരാണ് അവിടുന്ന് പിന്നിൽ നിന്ന് കുത്തിയതെന്ന്. അതിനുശേഷം പറയുന്ന ഒരു നന്ദികേട് എന്താണെന്ന് വെച്ചാൽ, അവിടെ അനുമോളാണെങ്കിൽ അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ഇപ്പോഴും ശൈത്യയെ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ. പക്ഷെ വെളിയിൽ വന്നിട്ട് ശൈത്യ പറയുന്നതോ ഇതാണ് ഒറിജിനൽ കട്ടപ്പ. അവിടെ അകത്ത് കാണിച്ചത് ഡ്രാമ ആണെന്നുള്ളത് നമുക്ക് അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് വെളിയിൽ സംസാരിച്ചിരിക്കുന്നത്. എനിക്ക് ആ ആളിനെ കുറിച്ച് സംസാരിക്കാൻ യാതൊരു താല്പര്യമില്ലെന്ന്, അല്ലെങ്കിലും ആർക്കും താല്പര്യമില്ല. ഇനിയിപ്പം വീട്ടിലോട്ട് പോയിരുന്നിട്ട് ആ എപ്പിസോഡൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടു കഴിയുമ്പോൾ ഇനി ചിലപ്പോൾ ഒരു ഇന്റർവ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതിൽ ചിലപ്പോൾ അനുമോളെ വെളുപ്പിക്കാനും ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേരെ ഇങ്ങനെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഫസ്റ്റ് സീസൺ മുതൽ നമ്മൾ കാണുന്നതാണല്ലോ. വെളിയിൽ വന്നിട്ട് എയർപോർട്ട് വരെ വരുമ്പോൾ ഇതൊക്കെ പറയും. പക്ഷെ അടുത്തൊരു ഇന്റർവ്യൂ വന്നു കഴിയുമ്പോൾ നേരെ മറിച്ച് പറയുന്ന ഒരാളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലുള്ളപ്പോൾ അപ്പാനി, ആര്യൻ, ബിന്നി ഇവരൊക്കെ ഇരിക്കുമ്പോൾ പോയി സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അനുമോളെ കുറിച്ച് നിങ്ങളോട് ആരോടെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഞാൻ അനുമോളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവിടെ പറയുന്നു ഞാൻ ഇവിടെ പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നൈസായിട്ട് അവിടെ അനുമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊരു സാമ്പിൾ ആയിട്ട് ഇവിടെ വെക്കാം. എന്താന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അനുമോളുടെ പിന്നിൽ നിന്ന് കുത്തിയെടുത്ത് കാണിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ എടുത്ത് കാണിക്കണം. എന്തായാലും നമുക്ക് ഇതൊന്ന് കാണാം.
ആരോടെങ്കിലും അനുവിന്റെ കുറ്റം എന്ന് പറഞ്ഞു?
ഇല്ല, പറഞ്ഞിട്ടില്ല. അത് നിന്റെ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. എന്നോട് ആരും ഒന്നും
പക്ഷേ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് പേർ ഒന്നെങ്കിൽ എന്നെ അവളെയും കൂടി തെറ്റിക്കാൻ വേണ്ടിയിട്ടാവാം, എനിക്കറിയില്ല, ഞാൻ അവളുടെ പിന്നീന്ന് കുത്തുന്നെന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
നിന്നെ കട്ടപ്പെന്ന് വിളിച്ചു.
കട്ടപ്പാന്ന് വിളിച്ചു എന്ന് അപ്പോൾ ആര്യം പറയുന്നുണ്ട്. ഇതിനു മുമ്പ് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ആരോടെങ്കിലും ഈ പറയുന്ന അനുമോളെ കുറിച്ച് എന്തെങ്കിലും വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പാനി പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ബിന്നിയും പറയുന്നുണ്ട് അല്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളെല്ലാവരും കണ്ടതാണ്, ഇതിന് മുമ്പും പലരോടും ഇത് തന്നെയാണ് പോയി പറഞ്ഞേക്കുന്നത്. അനുമോളോട് പോയി കൂടെ പോയിരിക്കുക, അനുമോളുടെ കാര്യങ്ങളൊക്കെ കേൾക്കുക, നേരെ അത് വന്നിട്ട് ബാക്കിയുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുക. ഈ പറയുന്ന ശൈത്യ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ആരാണ് അവിടുത്തെ ബെസ്റ്റ് പ്ലെയർ എന്ന് ചോദിച്ച് കപ്പടിക്കാൻ സാധ്യത ഉള്ളത് ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അക്ബർ ആണെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ആ ഒരു മെന്റാലിറ്റിയിൽ നിന്ന് വെളിയിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോഴും അകത്തുള്ളതിൽ എനിക്ക് തോന്നുന്നു ബിന്നി മനസ്സിലാക്കിയിട്ടുണ്ട് ഈ അക്ബറിന്റെ കൂടെ നിൽക്കുന്നവരെ അവരെ അക്ബർക്ക് നെഗറ്റീവാണ്, അവരുടെ കൂടെ നിൽക്കുന്നവരെല്ലാം പുറത്താകുന്നുണ്ട് എന്നുള്ളത്. അവിടെ ഇരിക്കുന്നവർക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ ആരാണ് ഇപ്പോൾ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്, ഏത് ഗ്യാങ്ങിൽപ്പെട്ടവരാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ ഇവർക്ക് ഈസി ആയിട്ട് ഗെയിം കളിക്കാവുന്നേ ഉള്ളൂ. അക്ബറും അപ്പാനിയും അവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ഗ്യാങ് എന്താന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനകത്ത് നിൽക്കുന്നവരാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് എന്തായാലും ബിന്നിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിന്നി ഇന്ന് കിച്ചണിൽ ജിസൈലുമായിട്ടൊക്കെ ഉടക്കുന്നുണ്ട് ഒരു പാത്രം കഴുകുന്ന വിഷയത്തിൽ. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നതാണ്, എന്തായാലും ബിന്നി അവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ തീരുമാനിച്ച പോലെയാണ് കളിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ അവിടെ മസ്താനി പറഞ്ഞിരുന്നു, നീയും തയ്ച്ചു വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത ആഴ്ചത്തേക്കുള്ളത് നീ എല്ലാം പാക്ക് ചെയ്ത് വെച്ചോ, അടുത്തത് നിനക്കാ നറുക്ക് വീഴുന്നുള്ളത്. എന്തായാലും അതെല്ലാം ഈ പറയുന്ന ബിന്നിയുടെ മനസ്സിൽ കാണും. എന്താ വെച്ചാൽ ഒന്നുമില്ലാതെ മസ്താനി പറയത്തില്ലല്ലോ, മസ്താനി വെളിയിൽ നിന്നല്ലേ വന്നത്. അപ്പൊ ബിന്നി ചിന്തിച്ചു കഴിഞ്ഞപ്പോ ബിന്നിക്ക് മനസ്സിലായി കാണും, ഈ നിൽക്കുന്നവരാണല്ലോ വെളിയിൽ പോകുന്നത്, അപ്പൊ ഞാനൊന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനി ഞാൻ നിന്ന് കളിച്ചേ പറ്റത്തുള്ളൂ എന്ന്. അതിനുള്ളൊരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും ബിന്നി അവിടെ ഇപ്പോഴും ആ പ്രശ്നം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു അടുക്കള വിഷയം തന്നെയാണ്. പിന്നെ കൂടുതൽ പേരും ഇവർ പറയുന്നുണ്ട് ഇനി അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന്. അതെല്ലാ പ്രാവശ്യം കേൾക്കുന്നതാണ്. പക്ഷെ നേരെ കറങ്ങി തിരിഞ്ഞൊക്കെ ഇത് അനുമോളിലേക്ക് തന്നെ പോകും. അപ്പൊ നമുക്ക് ബാക്കി കേൾക്കാം. എന്ന് വെച്ചാൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പറയത്തില്ല, ഞാൻ അനുമോളെ കുറിച്ച് ഒന്നും ഒരു നുണ പോലും പറയില്ല എന്ന് പറയുന്ന ശൈത്യ നിമിഷം നേരം കൊണ്ട് മാറി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാര്യം പറയട്ടെ?
ബി ഓണസ്റ്റ്, എന്താണ് ആ സാധനം സീക്രട്ടിന്റെ കാര്യം?
അതായത് ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലായിരുന്നു.
അല്ലേ? എനിക്കത് അവളുടെ വായിന്ന് വരണം എന്നുണ്ടായിരുന്നു. അതിനാ ഞാൻ ഇന്നലെ ചോദിച്ചത്, നീ ലവ് ട്രാക്ക് ട്രൈ ചെയ്തിട്ടേ ഇല്ലല്ലോ അനു ഞാൻ ചോദിച്ചു.
അത് പിന്നെ പറഞ്ഞ കേട്ടോ കേട്ടോ, എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും, എനിക്ക് ഫീൽ
അപ്പം ഇല്ലാന്ന് പറഞ്ഞു. പക്ഷേ
ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എനിക്കറിയാം.
ചെയ്യുന്നുണ്ടത്.
എനിക്കും അതറിയാം. As an observer ഞാൻ കണ്ടിട്ടുണ്ട്.
Heard it from a best friend who was there with Anumol entire time initially.
എന്നിട്ട് ഞാൻ പലതവണ കളിയാക്കിയിട്ടുമുണ്ട്.
ഞാനും കളിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ്ലി. എനിക്ക് നിങ്ങളുടെ സ്പേസിലേക്ക് വരാൻ പറ്റില്ല, പക്ഷേ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് ആൾക്കാർക്ക് എന്താണ് വേണ്ടത് പുറത്ത്,
പക്ഷെ കോഴി തെണ്ടി പട്ടിയത് ഞാൻ
അത് അതിൻ്റെ അല്ല, അത് മറ്റേതാണ്.
ഒരു ലവ്
വീട്
അതിൻ്റെ.
ട്രാക്ക് എന്തായിരിക്കും വേണ്ടത്?
അതിനു മുമ്പ്.
അനുമോൾ ഒരു ലവ് ട്രാക്ക് ആര്യനുമായിട്ട് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്നാണ് ഇവിടെ അനുമോൾ പറഞ്ഞതായിട്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നി എന്നുള്ള രീതിയിൽ ഇവിടെ ശൈത്യ പറയുന്നത്. അപ്പോഴത്തേക്ക് അവിടെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളുണ്ട്, ബിന്നി. ഒബ്സർവ് ചെയ്തതിൽ എനിക്ക് മനസ്സിലായത് അങ്ങനെയൊക്കെയാണെന്നാണ്. പക്ഷെ സ്വന്തമായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ കുറിച്ച് ഒബ്സർവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ബിന്നിയുടെ ഏറ്റവും വലിയ പരാജയവും. അവരെ കുറിച്ചൊന്ന് ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ബിന്നി ഇപ്പൊ അടുത്ത് തന്നെ ഇപ്പൊ ഇനി ഇതിനകത്ത് പോകാൻ ചാൻസ് ഉള്ളത് ബിന്നി, രണ, അങ്ങനെ ആര്യൻ, ഇവരൊക്കെ ഇനി പോകാൻ ചാൻസ് ഉള്ള ആൾക്കാരാണ്. എന്തെന്ന് വെച്ചാൽ അവരുടെയൊക്കെ ഗെയിം അവിടെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോ മുന്നോട്ട് എത്ര ഗെയിം പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി അഥവാ ഇവരിനി മറിച്ച് കളിക്കുകയാണെങ്കിൽ തന്നെ ഒരാൾക്കെതിരെ തന്നെ നിന്ന് കളിക്കുകയെന്നിരിക്കട്ടെ, ഇപ്പൊ ജിസേലിനെതിരെ ആര്യനെതിരെ ഒക്കെ ഈ ബിന്നി ഇപ്പൊ കളിക്കുന്നത് പോലെ ബിന്നി കളിക്കുവാണെങ്കിൽ തന്നെ ഈ ഒരു ബിന്നിക്ക് വന്നിരിക്കുന്ന ഈ എട്ടത്താപ്പ് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ആ ഒരു നെഗറ്റീവ് അതുപോലെ തന്നെ നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതെല്ലാം സമയം കഴിഞ്ഞു പോയി. ബിന്നിയൊക്കെ നേരത്തെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് കളിക്കണമായിരുന്നു. ഇത്രയും ഒബ്സർവ് ചെയ്യുന്ന ഒരു ബിന്നിക്ക് എന്തുകൊണ്ട് അപ്പോൾ ഒബ്സർവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. മറ്റുള്ളവരെ ഈ പറയുന്ന അനുമോളെ മാത്രം ഒബ്സർവ് ചെയ്തുകൊണ്ട് അവിടെ ഇരുന്ന സമയത്ത് കൂടെ ഇരിക്കുന്നവരെയും കൂടെ ഒന്ന് ഒബ്സർവ് ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആദില നൂറയോടും പോയിട്ട് ഇതേ ഡയലോഗ് തന്നെ ഈ പറയുന്ന ശൈത്യ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇത് പറഞ്ഞതിന് ശേഷമാണ് അവിടെ പോയിട്ട് പറയുന്നത്, ഞാൻ ഇതുവരെയും അനുമോളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഞാൻ എന്തെങ്കിലും നുണയായിട്ട് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ അവിടെ പറയുന്നത് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇതേ കാര്യം തന്നെ അവിടെ ആദിലയോടും നൂറയോടും തന്നെ പറയുന്നുണ്ട്. ഇത് മാത്രമല്ല പല കാര്യങ്ങളും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ കട്ടപ്പാട കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ എപ്പിസോഡ് മുതൽ, എന്ന് വെച്ചാൽ അനുമോളുടെ കൂടെ നിന്ന് ചതിക്കുന്ന ആ ഒരു ഭാഗം മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കുറേ വീഡിയോസ് നമ്മൾ കാണിക്കേണ്ടി വരും. എന്തായാലും ഇതെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ടാണല്ലോ ശൈത്യ ഇപ്പൊ വീട്ടിലിരിക്കുന്നത്. ഈ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു ചാനലുകാർ ചോദിക്കുന്നുണ്ട്, ശൈത്യ ഇപ്പൊ പുറത്താകേണ്ട ആളാണോ എന്ന് ചോദിക്കുമ്പം, ഓ അങ്ങില്ല, ഞാൻ ഇപ്പോഴാണ് ഒന്ന് കളിച്ചു തുടങ്ങിയത് എന്ന് പറയുന്നുണ്ട്. അനുമോളുടെ കൂടെ ഒക്കെ ഒന്ന് മാറിയപ്പോൾ അത് ലാലേട്ടനോടും പറയുന്നുണ്ട്, ഞാൻ ആ ഒരു പിടിയിൽ നിന്ന് മാറി ഞാൻ വന്നത് സമയം എനിക്ക് കുറച്ച് താമസിച്ചു പോയി, നേരത്തെ അനുമോളുടെ അടുത്ത് നിന്ന് എനിക്ക് മാറണം എന്നുള്ള രീതിയിൽ അവിടെ ലാലേട്ടനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഈ കട്ടപ്പായ്ക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ കട്ടപ്പ ഒന്നുമല്ല, അവിടെ ഒരു കണ്ടന്റ് പോലും തരാത്ത ഒരു കട്ടപ്പ അവിടെ നിന്ന് പോയത് തന്നെ ആ അനുമോളുടെ ഔദാര്യം കൊണ്ടാണ്. അനുമോളെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ജനങ്ങള് ഈ പറയുന്ന ശൈത്യക്ക് വോട്ട് കൊടുത്തു എന്നുള്ള ഒരു ഒറ്റ ഔദാര്യം കൊണ്ട് മാത്രം നിന്നുപോയ ഒരാളാണ് ഈ ശൈത്യ. എന്നിട്ടാണ് വെളിയിൽ വന്നിട്ട് പോലും അത്രയും കാര്യങ്ങൾ അവിടെ അനുമോള് പറഞ്ഞ് അത് ക്ലിയർ ചെയ്തതിന് ശേഷവും അനുമോളെ വെളിയിൽ വന്നിട്ടും തള്ളി പറയുന്നത്. അപ്പൊ എന്ത് വിലയാണ് ഈ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ശൈത്യയെ ഒരു ഫ്രണ്ടായിട്ട് കൂട്ടാൻ കൊള്ളത്തില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ആർക്ക് എന്ത് തോന്നിയാലും ശരി, വെളിയിലും ശൈത്യയുടെ സ്വഭാവം ഇത് തന്നെ ആയിരിക്കും, ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ റിവീൽ ആയി കഴിഞ്ഞു ശൈത്യയുടെ സ്വഭാവം. അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, അവിടെ പറയുന്നു, പിന്നിൽ നിന്ന് കുത്തുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട് ശൈത്യ. എന്നിട്ട് നല്ല പിള്ള ചമയുന്നു. അതാണ്. അങ്ങനെ ഒരു ഫ്രണ്ട്സിനെ നമുക്ക് ആർക്കും ആവശ്യമില്ല. ഇപ്പൊ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും നമ്മൾ ആരെങ്കിലും അങ്ങനെ ഒരു ഫ്രണ്ട്സിനെ നമ്മൾ സ്വീകരിക്കുമോ? ഒരിക്കലും ഇല്ല. പക്ഷെ അനുമോള് വെളിയിൽ വരാത്തത് കൊണ്ട് അനുമോൾക്ക് ഇത് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. വെളിയിൽ വന്നു കഴിയുമ്പോൾ അനുമോൾക്ക് അത് മനസ്സിലാകും. എന്തായാലും കൂടെ കൂട്ടാൻ കൊള്ളത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴും പറയുന്നു. കൂടെ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കൂടെ കൂട്ടാൻ കൊള്ളാത്ത ഒരു ഫ്രണ്ട്ഷിപ്പാണ് ശൈത്യമായിട്ട് ആര് കൂടിയാലും ഉണ്ടാകാൻ പോകുന്നത്. ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടിട്ടുള്ള ശൈത്യയെ വെച്ചിട്ട് ഞാൻ പറയുന്നത്, ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ കൂടാൻ കൊള്ളാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.